Hari Om, ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലമാണ്. അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എന്റെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം, ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ. രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ. അതുപോലെ ഒരു വീഡിയോയെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യമായിട്ട് മേടരാശി അഥവാ മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരാണ് മേടരാശിക്കാരെന്ന് പറയുക. അപ്പൊ ഈ മേട രാശിയിൽ അല്ലെങ്കിൽ മേട ലഗ്നക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊഴിൽ സംബന്ധമാക്കിയായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ശനിയൊക്കെ അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. നമുക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളൊക്കെ നമുക്ക് നൽകുന്ന ഒരു സമയം തന്നെയായിരിക്കും. നല്ല രീതിയിലുള്ള അവസരങ്ങൾ, തൊഴിൽ നേട്ടം, തൊഴിൽ ഭാഗ്യം ഒക്കെ പറയാവുന്നൊരു സമയം തന്നെയാണ്. എന്നിരുന്നാലും ചില ആളുകൾക്കെങ്കിലും ഈ ഒരു ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് സ്ട്രെസ്സൊക്കെ ഫീൽ ചെയ്യാൻ സാധ്യത കൂടുതലുള്ള ഒരു മാസം കൂടിയാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുക കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് പേർക്കെങ്കിലും ജോലിയിൽ ഭാരം ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വലിയ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ആ പോകുന്ന രീതിയിൽ പോവുക, നിങ്ങളുടെ വർക്ക് കൃത്യമായിട്ട് ചെയ്തിട്ട് പോരുക. ഓക്കെ, കുറച്ചൊക്കെ ശേഷം അല്ലെങ്കിൽ അമിതമായിട്ടൊരു ഇതൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മെഡിറ്റേഷനൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ആ സ്ട്രെസ് ടെൻഷൻസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ സഹായമാക്കി തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്കൊരു റിസൾട്ട് ഇല്ലല്ലോ, എനിക്കൊരു അതുകൊണ്ടൊരു ഗുണം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു ശാന്തത നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ ഈ തവണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് അതിനൊരു റിസൾട്ട് അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യമായൊരു ഫലം നമുക്കുണ്ടാകും എന്ന് നമുക്ക് പറയാവുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കാലമായിട്ട് തൊഴിൽ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല, പല ജോലി കിട്ടിയെങ്കിൽ പോലും എനിക്ക് എന്താണ് ഒരു ഇന്റർവ്യൂവിലെത്തും ഞാൻ ഫെയിലായി പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇന്റർവ്യൂ പോലും എത്താൻ പറ്റുന്നില്ല, ഇന്റർവ്യൂവിൽ എത്തിയെങ്കിൽ ഞാൻ പാസ്സായതിനു ശേഷം ഇന്റർവ്യൂ പോലും എത്താൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഈ ഒരു സമയം നല്ലൊരു സമയമായിട്ട് പറയാം. ഈ ഒരു എട്ട് മാസത്തെ ജോബൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ശുക്ലം ഓരോ ത്രികോണത്തിൽ വേണ്ട സമയമാണ് മേടത്തിൽ സൃഷ്ടിക്കേണ്ട. പൊതുവെ നമ്മുടെ മൈൻഡൊക്കെ കുറച്ചുകൂടി ഒന്ന് നല്ലൊരു പോസിറ്റീവാക്കി മാറ്റുന്ന ഒരു ടൈമൊക്കെ ആയിരിക്കും ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ. ഒക്ടോബർ പത്തിന് ബുധൻ വന്ന് യോഗമൊക്കെ ചെയ്യുന്ന സമയമാണ്. പതിമൂന്നാം തീയതി വരെ, ഒക്ടോബർ പതിമൂന്ന് വരെയൊക്കെ ശുക്രന്റെ മൂലത്രികോണത്തിൽ നിൽക്കുന്ന സമയമാണ്. ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കും നല്ലൊരു മാസമായിട്ട് കാണാവുന്ന അല്ലെങ്കിൽ പറയാവുന്ന മാസമാണ് ഒക്ടോബർ മാസം എന്ന് പറയുക കേട്ടോ. ബിസിനസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് കൃത്യമായൊരു ക്യാഷ് ഫ്ലോ ഒക്കെ വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലായിട്ടുള്ള ഒരു മാസം തന്നെയാണ് ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. വളരെയധികം ആ ഒരു പുരോഗതി അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്യൂച്ചറിലേക്ക് നല്ലൊരു മൂവ്മെന്റ് നടത്താവുന്ന കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ എക്സ്പാൻഷനിലേക്കൊക്കെ പോകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ, പ്ലാൻസ് ഒക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മാസമാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുക കേട്ടോ. അടുത്ത കുടുംബ സംബന്ധമായിട്ട് അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾ, ഫാമിലി ലൈഫ് ഇതൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടില് വ്യാഴം നിൽക്കുന്ന സമയമാണ്, ഏഴില് ശുക്രൻ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ശുക്രനും വ്യാഴവും പരസ്പരം ദൃഷ്ടി വരുന്നുണ്ട് ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ. വിവാഹ കാര്യങ്ങളൊക്കെ വീട്ടിൽ അവതരിപ്പിക്കാവുന്നൊക്കെ സമയമാണ്. പ്രണയത്തിലേക്കാണ് ഞങ്ങൾ വിവാഹം കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ഇട്ട് വെച്ചേക്കണെയാണ്. വീട്ടിൽ പറയാമോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അങ്ങനെയുള്ളവരോടാണ് നിങ്ങൾക്ക് വീട്ടിൽ സ്മൂത്തായിട്ട് അവതരിപ്പിക്കാവുന്നൊരു സമയമൊക്കെയാണ്. നിങ്ങൾക്ക് നോർമലി ഒരു ടൈമിൽ പറയുന്നേക്കാളും ഇച്ചിരി അനുകൂലമായിട്ട് നിൽക്കുന്നൊരു സമയം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ പാർട്ണറിൻ്റെയും കൂടി ഒന്ന് ജാതകം പരിശോധിക്കുകയും ഒക്കെ ഒന്ന് ചെയ്താൽ കുറച്ചുകൂടി ഉത്തമമായിരിക്കും. പാർട്ട്നേഴ്സിന് എങ്ങനെയുണ്ട്, വീട്ടിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ടൈമാണോ, അതും കൂടി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഉത്തമമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പതിമൂന്നിന് ശേഷം നമ്മൾ ശുക്രൻ എട്ടിൽ മറയുന്ന സമയമാണ്. നമുക്ക് ആ സമയത്താണ് എന്താ ഗുരുവും ശുക്രനും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നൊരു ടൈം എന്ന് പറയാം. അപ്പം നമുക്ക് പൊതുവെ ഒരു അനുകൂലമായ സമയമായിട്ടൊക്കെ പറയാം. കുടുംബകാര്യത്തിലായിരിക്കും, കുടുംബത്തിലൈക്യമൊക്കെ നിലനിർത്താനൊക്കെ പറ്റുന്ന സമയമാണ്. വലിയ പ്രശ്നങ്ങളില്ല. എന്നിരുന്നാലും കുടുംബമാണല്ലോ, ചെറിയ ചെറിയ എന്താണ് ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അത് വലിയ കാര്യമാക്കി എടുക്കണ്ട കേട്ടോ. കാരണം അത് വലിയ പ്രശ്നത്തിലേക്കൊന്നും ആക്കാതെ അത് കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ വലിയ സ്മൂത്തായിട്ട് നമ്മൾ ഡീൽ ചെയ്ത് നമ്മുടെ ഡീലിങ്ങിനനുസരിച്ചിരിക്കും ഈ ഒരു മാസം എന്ന് പറയാം കുടുംബകാര്യത്തിൽ കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. നിങ്ങളത് സ്മൂത്തായിട്ട് തന്നെ മുമ്പോട്ട് പോവുക. അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബുധൻ കേതുവിനോടും സൂര്യനോടൊക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമൊക്കെയാണ്. ഒക്ടോബർ പത്തിന് ബുധൻ തുലാമി വരുന്ന സമയമൊക്കെയാണ്. ശുക്രനോട് യോഗം ചെയ്യും. ബുധൻ ദൃഷ്ടി മേടത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആദിത്യൻ ഒക്ടോബർ പതിനാറിന് കേതുവിൽ നിന്ന് കേതുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് തുലാം രാശിയിലേക്ക് വരുന്നുണ്ട്. എന്നിരുന്നാലും നീചത്തിലാണ്, എന്നാലും കേതുവിൽ നിന്നും വിട്ടുമാറി വരുന്നുണ്ട്. സൂര്യൻ ദൃഷ്ടി നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്ന സമയമായിരിക്കും വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം. നമ്മുടെ ബുദ്ധിക്ക് ഒരു ഇച്ചിരി തെളിച്ചമൊക്കെ കൂടുതലായിട്ട് കിട്ടാനും നമുക്ക് നല്ലൊരു ഉന്മേഷം, ഇത്ര നാൾ നല്ല ടയേർഡായിരുന്നു, എനിക്ക് പഠിക്കണുണ്ട്, എനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് പറ്റാത്തതുകൊണ്ടാണൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർക്ക് അതൊക്കെ ഈ ഒരു മാസം പറയാൻ പറ്റുന്ന സമയമല്ല കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു എനർജിയൊക്കെ നൽകുന്ന സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. സോ ഈ മാസത്തില് നമ്മുടെ കയ്യിലുള്ള ഉൾപ്പ അലസതയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് വിജയിക്കാനൊക്കെ പറ്റുന്നൊരു മാസം തന്നെയാണ്. അതുപോലെ നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല എന്താ ഐഡിയാസൊക്കെ നമ്മുടെ ബ്രെയിനിൽ വർക്കായി വരുന്ന സമയമാണ്. മുതിർന്നവർക്കും ചെറിയവർക്കും പഠിക്കുന്ന, പ്രത്യേകിച്ചും പഠിക്കുന്നക്കാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഐഡിയാസൊക്കെ ആവശ്യമായിട്ട് വേണ്ടത് ബിസിനസ് ചെയ്യുന്നവർക്ക്. അപ്പൊ നിങ്ങൾക്ക് ഐഡിയാസൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ സമയമൊക്കെയാണ്. പൊതുവെ നല്ലൊരു സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ഇരുപതാം തീയതി കുജൻ നീചത്തിൽ വരുന്നുണ്ട്, ഗുരു വക്രത്തിൽ വരുന്നുണ്ട് ഈ ഒരു മാസത്തില്. അതുപോലെ തന്നെ ശുക്രൻ എട്ടിൽ വരുന്നുണ്ട്. പൊതുവെ നോക്കി കഴിഞ്ഞാൽ ശരീരവേദനകളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റൊന്നും അങ്ങനെ യാതൊന്നും കാണുന്നില്ല കേട്ടോ. മറ്റുള്ള ഗ്രഹങ്ങളൊന്നും വലിയ തരത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതായിട്ട് പ്രഥമദൃഷ്ടിയില്ല, ഇപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. വലിയ ടെൻഷൻ ഒന്നും അടിക്കണ്ട. എനിക്ക് ഒരു മാസം പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ മാസത്തില് പൊതുവെ ഒരു നല്ല മാസമാണ് മേടരാശിയെ സംബന്ധിച്ചോളം കേട്ടോ. ഇതെല്ലാമാണ് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നാലും ചന്ദ്രാലും ഫലം കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടേതായിട്ട് കുറച്ചെങ്കിലുമൊക്കെ അക്യൂറേറ്റായി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മളൊരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ, അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ? ഓക്കെ, നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ്, മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. അല്ലെങ്കിൽ നമ്മൾ ലഗ്നാൽ മാത്രം കണ്ടു, ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിക്കും, പക്ഷെ നമുക്കതിന് നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ കുറച്ചുകൂടി നല്ല അക്യൂറേറ്റ് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ്, ഇപ്പൊ അപകാരം ഏതാണ് നടക്കുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണലായിട്ടായിട്ട് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഫലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി അതൊന്നും പറ്റൂല, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ പ്രിഡിക്ഷൻസ് നോക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലെ? അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണലൈസ്ഡ് കസ്റ്റമൈസ്ഡ് ആയിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ നടത്തുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാവുന്നു, ഒരു ഓഫീസ് തുടങ്ങുന്നു, ഒരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ശുഭകർമ്മങ്ങൾ നടക്കുന്നു, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ആ മാസത്തിൽ ഞാൻ അത് ചെയ്താൽ കൊള്ളാവോ, നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ട് കേട്ടോ. ഇപ്പൊ രണ്ട് രാശിയുടെ ഫലം കണ്ടവർ ഇപ്പം ലഗ്നം മേടമാണ്, ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കിൽ രണ്ട് ഫലം കാണും, മേടത്തിന്റെ ഇടവത്തിന്റെയും. നീ തുലാം വൃശ്ചികമാണെങ്കിൽ തുലാം വൃശ്ചികമാണ്, നീ മേടവും മീനുമാണെങ്കിൽ മേടവും മീനും കാണുക, ഇനി മേടവും തുലാമാണെങ്കിൽ മേടവും തുലാമിന്റെ ഫലം കാണുക. ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ലഗ്നവും ചന്ദ്രനും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അതനുസരിച്ച് അതേ പറഞ്ഞ കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ്.
ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം. അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അത് നല്ല രീതിയിൽ തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജൻ വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു, ഹോമങ്ങൾ ചെയ്തു, പൂജകൾ ചെയ്തു, എന്തൊക്കെ ചെയ്തു, ഏലസുകൾ ധരിച്ചു, യന്ത്രങ്ങൾ ധരിച്ചു. ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തി നമുക്കുണ്ട് അല്ലേ, ഇതിനൊരു ഊർജ്ജമുണ്ട്, എനർജി ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ, അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ, ഇഷ്ടദേവത ഏതാണോ, ഏത് ആചാരമാണോ നമ്മൾ ഫോളോ അതേ രീതി തന്നെ ഫോളോ ചെയ്താൽ നിലവിൽ മാറ്റം വരുത്തുന്നൊന്നും നില ഞാൻ പറയില്ല. ഓക്കെ, നമുക്കിഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മളൊന്ന് ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ഇത് കലിയുഗമാണ് അല്ലേ. നാമസങ്കീർത്തനം നടത്തിയാൽ ഇപ്പം എനിക്ക് മന്ത്രങ്ങളോ പൂജകളോ ഒന്നും അറിയില്ല, നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ വന്നിട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്. നാമസങ്കീർത്തനം മതി. കലിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ. അപ്പം അത് ചെയ്താൽ മതി. എല്ലാവരും കൂടി ഒന്നിച്ച് എന്നാ ആ ഒന്ന് ആലോചിച്ച് നോക്കിയ, സന്ധ്യ നേരത്ത് എല്ലാവരും കൂടി വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വരാരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം, നമ്മുടെ വീട്ടിൽ നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാൾ ഇത് ചെയ്ത് നോക്കിയേ, ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും, നമുക്കും പറ്റും. ഓക്കെ, നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്ത വരണേ? നമുക്ക് കൃത്യമായ ഈശ്വര ആരാധനയില്ല, പ്രാർത്ഥനയില്ല. നമുക്കെന്താണ്, രണ്ടു മണി വരെ ഇരിക്കാനും മടിയില്ല, മൂന്ന് മണി വരെ ഇരിക്കാൻ മടിയില്ല, നാല് മണി വരെ ഇരിക്കാനും മടിയില്ല രാത്രി അല്ലേ? എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കാൻ? ഓക്കെ, ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന് മുമ്പിൽ പോയിരിക്കാൻ എന്താണ് മടിയാണ് അല്ലേ? അപ്പം വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ എല്ലാവരും ഇന്ന് മുതൽ ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാവരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കി, മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പായിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ ആണ് കണ്ടത് ആ വീഡിയോയുടെ താഴെ വന്ന് അതിൻ്റെ ആ ഒരു മാറ്റം, ആ ഒരു എക്സ്ചേഞ്ച് എന്താണോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് ചെയ്യാതിരിക്കുമ്പം ഇതുകൊണ്ട് എന്താ ഒരു വിളക്ക് കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് എന്ത് ബെനിഫിറ്റാ? ഞാൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് ഹോമം ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിട് മേടിച്ചു വെക്കാം. അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ? അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പ്രകൃതി ഉണ്ടല്ലേ? അപ്പൊ ഒരു കുറച്ചു നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അല്ലെ താൻ താൻ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി, നിങ്ങളുടെ ലൈഫിൽ എന്നാ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട്, കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ, വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും. ഓക്കെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് കാണാം. നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട്. ഓക്കെ, മന്ത്ലി പ്രിഡിക്ഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ്. കാരണം നമ്മുടെ channel twenty five thousand subscribers ആയതിൻ്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് ക്യാരക്ടറൈസ് ചെയ്ത് വീഡിയോസ് വരുന്നുണ്ട്. കൃത്യമായ ടൈമിംഗ് ഒന്നും പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല. പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ, മന്ത്ലി പ്രിഡിക്ഷനോ അങ്ങനെ പ്രിഡിക്ഷൻസ് ഒന്നും അല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. മിസ്സാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിരിക്കും കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.